Hi, welcome to Zero to Hero. ഇത് ഇണ്ണിത്തണ്ടാണ്. ഈ വാഴൻ്റെ കൊള്ളുന്നെടുക്കണ ആ സംഭവമല്ലേ, അതന്നെ. ഇനി നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല, എന്തായാലും കമൻറ്റ് കൂടെ രേഖപ്പെടുത്തണേ. ഒരു കാര്യം കൂടി പറയട്ടെ, ഇത് ഇന്നലെ വാഴൻ്റെ ഉള്ളിൽ നിന്നെടുത്ത ഇണ്ണിത്തണ്ടാണ്. ഇത് എടുക്കുമ്പോൾ ഇതിൻ്റെ പുറന്തോട് ഫുള്ളായിട്ട് കളയൂല. കാരണം ഇന്നലത്തെ സംഭവം ഇന്നാണ് വെക്കണത് എന്നുണ്ടെങ്കിൽ നമ്മൾ പുറന്തൊളി പുറം തൊലി ഇതുപോലെ ഫുള്ളായിട്ട് കളഞ്ഞാൽ അതിനൊരു വാട്ടുണ്ടാകും. ഇത് കണ്ടില്ലേ, ഇന്നലെ എടുത്ത സാധനം ആ പുറത്തത്തെ ആ തൊലി കളഞ്ഞാൽ എന്തായി, നമ്മൾ ഫ്രഷ് സാധനമായി. പിന്നെ ഇതിൻ്റെ രണ്ടറ്റം കൂടി ഒന്ന് കളഞ്ഞു കൊടുത്താൽ പെർഫെക്റ്റ് ഓക്കെ. ഈ ഒരു സാധനം അരിയാനാണ് പണി. ഈ കാണുന്ന സുഖമൊന്നും ഈ അരിയുന്ന ആൾക്കുണ്ടാവില്ല, കുറച്ച് റിസ്ക് തന്നെയാണ്. പക്ഷെ ഞാൻ അരിയണ പോലെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെ. ആദ്യം ഇതുപോലെ വട്ടത്തിന് അരിയാം. ശേഷം ഇതിൻ്റെ ഈ വട്ടത്തിന് അരിഞ്ഞ സാധനത്തിനുള്ളിൽ തന്നെ ഒരു നാരുണ്ടാകും. അത് നമ്മളെ കൈ വെച്ച് തന്നെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ കിട്ടും. ഈ ചുറ്റിച്ചെടുത്ത സാധനം ഇതുപോലെ അട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു നാലെണ്ണോ അഞ്ചെണ്ണോ വെച്ച് ഇതുപോലെ അട്ടി അട്ടിയായി വെക്കുക. നാലെണ്ണം ആണെങ്കിൽ നാലെണ്ണത്തിൻ്റെ ഒരു അട്ടി, പിന്നെ നാലെണ്ണത്തിൻ്റെ വേറൊരു അട്ടി, അങ്ങനെ ഇത് ഈ ഈ പണി ചെയ്യുമ്പോൾ തന്നെ അട്ടി വെച്ച് പോകുക. കൂടെ ഒരു പാത്രം കൂടി എടുത്തോളി. എന്നാൽ അരിയണ സാധനം അപ്പക്കപ്പളെ ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിവാക്കുക. അരിയേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആദ്യം ഇതുപോലെ നീളത്തിന് നീളത്തിന് അരിയുക. പിന്നെ വിലങ്ങിന് അരിയുമ്പോൾ പരമാവധി ചെറുതാക്കി അരിയുക. അപ്പോൾ ഇതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നാണ് പരിപാടി കഴിയും. ഇതുപോലെ അട്ടി വെച്ച് ഇനി അട്ടി വെച്ചെടുത്ത് ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. അപ്പം ഇനി നമ്മളിത് മൊത്തത്തിൽ ഇങ്ങോട്ട് അരിഞ്ഞെടുത്തു. ഇനി ഇതിലേക്ക് വേണ്ട മെയിൻ സാധനമാണ് മുതിര. അതൊരു കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് മുതിരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ഞാൻ നന്നായിട്ട് വറുത്ത് കഴുകി നല്ലോണം കല്ല് കല്ലൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, നല്ലോണം അരിച്ച് കഴുകി എടുത്തിട്ടാണ് ഞാൻ ഉപയോഗിക്കാറ്. വറവ് എന്ന് പറഞ്ഞാൽ ദാ ഏകദേശം മുതിരൻ്റെ കളറൊക്കെ ഒന്ന് മാറി ദാ ഈ ഒരു പരുവത്തിലാകുമ്പോഴാണ് വറുത്തെടുക്കുക. കണ്ടില്ലേ, ഈ ഒരു ഇത്രയും മതിയാകും. ഇനി ഓഫാക്കുക. ഇനി നല്ലോണം കഴുകി, നല്ല കല്ലുണ്ടാവും കേട്ടോ, നല്ലോണം അരിച്ചെന്നെ കഴുകിയെടുത്തോളി. ഇനി അരിച്ച് കഴുകിയെടുത്ത ഈ ഒരു മുതിര കുക്കറിൻ്റെ അടിയിൽ, അതായത് ആദ്യം മുതിര ഇട്ട് കൊടുക്കണം. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇണ്ണിത്തണ്ട് അതും നല്ലോണം കഴുകിയിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കണത്. കുക്കർ നിറഞ്ഞിക്കണ്, കുക്കർ മാറ്റണമെന്ന് വിചാരിച്ച് പിന്നെ ഫുള്ളായിട്ട് ഇട്ടപ്പോൾ കൊള്ളും, ഓക്കെയാണ്. ഇനി ഇതിലേക്ക് ആവശ്യം ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ഗ്ലാസ് മാത്രം വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വേവിക്കുക. അതിലേക്ക് മുളകും പൊടി അധികം ആരും ഇടലില്ല, പച്ചമുളക് ഇട്ടാണ് വേവിക്കാറ്. പക്ഷെ മുളകും പൊടി ഇട്ട് വെക്കണതാണ് കൂടുതൽ ടേസ്റ്റ്. ഈ ഒരു ഇണ്ണിത്തണ്ട് മുതിര ഇത് വേകാൻ ആവശ്യം മൂന്ന് വിസില്. അത് കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് സിമ്മിലും കൂടി ഇട്ടാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. കുക്കറൊക്കെ തുറക്കുമ്പോഴേ ആവിയൊക്കെ ശരിക്കും പൊയ്ക്കണോന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം തുറക്കുക. അപ്പം നമ്മളെ ഇണ്ണിത്തണ്ട് മുതിരയൊക്കെ ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, വെള്ളം ഏറിയിട്ടില്ല. ഇനി ഇതുപോലെ അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുകയാണെങ്കിൽ വളരെ നല്ലത്. ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കൂടെ ദാ ഒരു പത്ത് ചെറിയുള്ളി ഇതുപോലെ ചോപ്പ് ചെയ്തതും ഒരു അഞ്ച് വെളുത്തുള്ളി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതും, പിന്നെ വേണ്ടത് ഒരു മൂന്ന് പച്ചമുളകാണ്. പച്ചമുളക് നമ്മൾ ഈ ടൈമിലാണ് ചേർക്കുന്നത്. പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ ഈ ഒരു കൂട്ടാനുണ്ടാകും. അപ്പോൾ ഇതും കൂടെ നല്ലോണം വഴറ്റി കൊടുത്തൊരു ബ്രൗൺ നിറാക്കി എടുക്കുക. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇനി ഇതിലേക്ക് വേണ്ടത് കറിവേപ്പാണ്. അത് അത്യാവശ്യത്തിന് ഇട്ടിട്ടോളി.
ഇനി നമ്മളെ കുക്കറത്തെ ഇണ്ണിത്തണ്ടും മുതിരയും ഇതിലേക്ക് ഒന്നായിട്ട് ഇങ്ങോട്ട് തട്ടി കൊടുത്തോളി. ഇതാ കണ്ടില്ലേ, കണ്ടാലറിയാ പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമൊന്നും അധികമല്ല, അടി പിടിച്ചിട്ടില്ല, ആ കറക്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ പാടെ തിരിച്ചും മറിച്ചൊക്കെ ഇളക്കി കൊടുത്ത് ഒന്നാക്കി കൊടുത്തോളി. നല്ല പെർഫെക്റ്റ് ഇണ്ണിത്തണ്ട് മുതിര ഉപ്പേരിയാണ്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റാണ്. ഈ ഒരു കൂട്ടാൻ മാത്രം മതിയാകും. ഒരു ഇനിയൊരു മീനിൻ്റെയോ വേറെ ഒരു സൈഡായിട്ടോ ഒരു സാധനത്തിൻ്റെ ആവശ്യമില്ല. അത്രക്ക് ടേസ്റ്റായിട്ട് അതുപോലെ വെച്ചാൽ. ഇതൊന്ന് മിക്സ് ആക്കി കൊടുത്താൽ നമുക്ക് ഇപ്പം തന്നെ വിളമ്പാ. ഈ കൂട്ടാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു പാത്രത്തിൽ ഇപ്പം തന്നെ ലേശം എടുത്തുങ്ങാണ്ട് സ്പൂൺ കൊണ്ട് ഇപ്പം തന്നെ തിന്നൽ തുടങ്ങും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാ ബെല്ലൈക്കൻ്റെ ഓളും കൂടെ മറക്കാതെ പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. Bye bye.